സമീപകാലത്ത് മലയാളത്തിൽ സജീവമല്ലാതിരുന്ന നടൻ ജയറാമിന്റെ തിരിച്ചുവരവായിരിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ozler എന്ന ചിത്രം റിലീസ് ചെയ്തത്. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനവും മമ്മൂട്ടിയുടെ അതിഥി വേഷവുമെല്ലാം അത് വർദ്ധിപ്പിക്കാൻ കാരണമായി. ആ പ്രതീക്ഷകളോട് ചിത്രം നൂറ് ശതമാനം നീതി പുലർത്തിയെന്ന സൂചനകളാണ് സിനിമയുടെ ആദ്യ ദിനം നൽകുന്നത്. ആദ്യ ദിനമായ ഇന്നലെ കേരളത്തിൽ നൂറ്റി അൻപതിൽ അധികം എക്സ്ട്രാ ഷോകളാണ് പ്രദർശിപ്പിച്ചത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രം നേരിന്റെ ആദ്യ ദിന അഡീഷണൽ ഷോകളുടെ എണ്ണത്തെ ozler മറികടന്നു. നൂറ്റി മുപ്പതിൽ അധികം എക്സ്ട്രാ ഷോകളായിരുന്നു റിലീസ് ദിനത്തിൽ നേരിനുണ്ടായിരുന്നത്. ഹൗസ്ഫുള്ളായി പ്രദർശനം ആരംഭിച്ചിരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വലിയ റിലീസാണ്. രണ്ടായിരത്തി ഇരുപതിലെ വിജയചിത്രം അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന സിനിമ സുപ്രധാനമായ ഒരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ താരത്തിന്റെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തിയുള്ള പോസ്റ്ററുകളും അണിയറ പ്രവർത്തകർ റിലീസിന് പിന്നാലെ പുറത്തുവിട്ടിരുന്നു. അബ്രഹാം ozler എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് ജയറാം ചിത്രത്തിലെത്തുന്നത്. അർജുൻ അശോകൻ, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, ദർശന നായർ, സെന്തിൽ കൃഷ്ണ, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ, ആര്യ സലീം തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ.